ദാരുശില്പങ്ങളിലൂടെ രാമായണ കഥ ഭക്തരിലേക്ക് പകരുന്ന ദേവസ്ഥാനമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ ബലിക്കൽ പുരയുടെ മുഖപ്പിലാണ് രാമായണ ദാരുശില്പ രൂപത്തിൽ കൊത്തിവച്ചിട്ടുള്ളത്.
ഭക്തമനസ്സുകളിൽ രാമായണത്തിന്റെ പുണ്യം ദാരുശില്പങ്ങളിലൂടെ പകർന്നു നൽകുകയാണ് ആലപ്പുഴ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ വലിയ ബലിക്കൽ പുരയുടെ മുഖപ്പിലാണ് രാമായണ കഥ കൊത്തിവെച്ചിരിക്കുന്നത്. അഗ്നിബാധയുണ്ടായ ക്ഷേത്രം ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് പുതുക്കിപ്പണിതത്. ആ കാലത്ത് തന്നെയാണ് ദാരുശില്പങ്ങളും പണി കഴിപ്പിച്ചത്. വിവിധ തട്ടുകളിലായി നൂറ്റി ഇരുപതിൽ പരം ഭാഗങ്ങളായാണ് രാമായണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ദാരുശില്പരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഈ ക്ഷേത്രത്തിലുള്ളത്, ഈ ക്ഷേത്രത്തിൽ, ഏവൂർ ക്ഷേത്രത്തിൽ. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു നാടിൻ്റെ ഒരു വലിയ ആഗ്രഹം കൂടിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിനെ വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്.
ബ്രഹ്മാദിദേവതകൾ പാലാഴിയിൽ പുരുഷസൂക്തം ജപിച്ച് മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് രാമായണത്തിന്റെ തുടക്കം. ശ്രീരാമനും ദശരഥനും സീതയും രാവണനും ഹനുമാനുമടക്കം രാമായണ കഥാപാത്രങ്ങളെല്ലാം ദാരുശില്പരൂപത്തിലുണ്ട്. രാമായണത്തിനൊപ്പം കിരാതകഥയും നാലമ്പലത്തിനുള്ളിലെ മുഖമണ്ഡലത്തിന്റെ മുഖപ്പിൽ ഭാഗവതവും ദാരുശില്പരൂപത്തിൽ ദൃശ്യമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേജർ ക്ഷേത്രങ്ങളിലൊന്നായ ഏവൂരിലെ ദാരുശില്പങ്ങൾക്ക് കാലോചിതമായ സംരക്ഷണം ആവശ്യമാണ്. കർക്കിടക മാസത്തിന്റെ പുണ്യം നുകർന്ന് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് രാമായണ കഥയുടെ പുത്തൻ അനുഭവമാണ് ഈ ശില്പങ്ങൾ സമ്മാനിക്കുന്നത്. Amrita News, Alappuzha.